മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ വനിതാ സംഘം ബുധനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീനാരായണ ഗുരു രചിച്ച ഹോമമന്ത്ര ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു. ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗവും പന്തളം എസ്.എൻ.ഡി.പി യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ വനിതാ സംഘം ബുധനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഹോമമന്ത്രത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു. കേന്ദ്ര സർക്കാർ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗവും പന്തളം എസ്.എൻ.ഡി.പി യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. ഹോമമന്ത്ര അരുളുകളും പൊരുളുകളും എന്ന വിഷയത്തിൽ രഞ്ജു അനന്തഭദ്രദത്ത് തന്ത്രികൾ, വൈദിക യോഗം യൂണിയൻ കൺവീനർ ജയദേവൻ ശാന്തി എന്നിവർ പ്രഭാഷണം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി.കെ. പ്രസാദ്, ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനുരാജ് വി, വാർഡ് അംഗം എസ് ചന്ദ്രകുമാർ, ഭാരത് സേവക് സമാജ് ദേശീയ അവാർഡ് ജേതാവും യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗവുമായ രാജേന്ദ്ര പ്രസാദ് അമൃത എന്നിവരെ union convener Anil P Srirangam, joint convener Pushpa Sasikumar എന്നിവർ ചേർന്ന് ആദരിച്ചു. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, അനിൽകുമാർ ടി.കെ., ഹരി പാലമൂട്ടിൽ, മേഖലാ ചെയർമാൻ കെ വിക്രമൻ, കൺവീനർ എം ഉത്തമൻ, വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ്, കൺവീനർ ലേഖ വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ സംഘം യൂണിയൻ വൈസ് ചെയർപേഴ്സൺ ബിനി സതീശൻ സ്വാഗതവും മേഖലാ കൺവീനർ സുജ സുരേഷ് കൃതജ്ഞതയും പറഞ്ഞു.
ആഴത്തിലുള്ള ആത്മബന്ധം ഈ പ്രദേശത്തെ ഓരോ ആൾക്കാരുമായിട്ട് എനിക്കുണ്ട്. അവരുടെ എല്ലാം സഹായങ്ങളും പിന്തുണയും പിൻബലവുമെല്ലാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ വളരെ നന്ദിയോട് ആത്മാർത്ഥതയോടുകൂടി അയവിറക്കുകയാണ്. തീർച്ചയായിട്ടും ചുമതലയും ഉത്തരവാദിത്വവും നിങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി കഴിവിന്റെ പരമാവധി ചെയ്യാനുള്ള ഒരു പരിശ്രമം നടത്തും എന്ന് പറയുന്നു. കാണുന്നത് പോലെയുള്ള കഴിവോ പ്രാപ്തിയോ ശേഷിയോ ഉള്ള ആളല്ല, അതെല്ലാം പരിമിതമാണ്. ആ പരിമിതമായ കഴിവിന്റെയും ശേഷിയുടെയും എല്ലാം അടിസ്ഥാനത്തിൽ അധ്യക്ഷൻ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ.
CD NET News, Mannar.